സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാർ. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് വേറെ ഒന്നല്ല, ഇപ്പോൾ 2-4 ദിവസങ്ങളായിട്ട് ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആസിഫ് അലിയുടെ രമേശ് നാരായണന്റെ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണത്. അപ്പോൾ ആസിഫ് അലിക്ക് കുറച്ച് വിഷമമായിട്ടുണ്ട് കാണുമ്പോൾ തന്നെ, ആ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ നമ്മളത് എല്ലാവരും ഇപ്പോൾ അതൊരു കോമഡി ആയിട്ട് ചെയ്യുന്നുണ്ട്. കുറേ കുറേ വീഡിയോസുകളിലായിട്ടൊരു കോമഡി പോലെ അത് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ മറ്റുള്ളവരെ ഒരു കോമഡി പോലെ ആയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങളതൊരു വേറൊരു ലെവലിലാണ് ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ട് ഞങ്ങളൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ എല്ലാവർക്കും സന്തോഷത്തോട് കൂടിയിട്ട് ആ ഒരു പരിപാടി നന്നാക്കാമായിരുന്നു എന്ന് തോന്നി. അപ്പോൾ ഞങ്ങളുടെ ആ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ട് പറ്റുകയാണെങ്കിൽ അഭിപ്രായം പറഞ്ഞോളൂ. അപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ നല്ലതാണെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ. അത് നിങ്ങളുടെ ഇഷ്ടം കമൻറ്റ് ഇടുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ വിചാരിച്ചു മനസ്സിൽ. അങ്ങനെ ആയിരുന്നെങ്കിൽ ആർക്കും വിഷമില്ലാത്ത വിധത്തിൽ ഒരു ലെവലായേനെ എന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. Thank you.